മോദി സർക്കാരിന്റെ പ്രകടനത്തിൽ പൊതുജനങ്ങളുടെ കാഴ്ചപ്പാട് അറിയുവാൻ ഒരു ഭാരത് Pulse survey അടുത്തിടെ നടത്തിയിരുന്നു. രാജ്യം മുഴുവനുമുള്ള വിവിധ വിഭാഗങ്ങളിൽ നടത്തിയ survey യിൽ നിലവിലെ ഭരണ നേതൃത്വത്തിന് പൗരന്മാർ എത്രത്തോളം അംഗീകരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ആളുകൾക്ക് നൽകിയ survey ഷീറ്റിൽ നാല് ഓപ്ഷനാണ് നൽകിയിരുന്നത്. എക്സലന്റ്, ഗുഡ്, ആവറേജ്, പുവർ എന്നിങ്ങനെയായിരുന്നു ഓപ്ഷനുകൾ. ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രതീക്ഷകളും വ്യത്യസ്ത അനുഭവങ്ങളും വിവിധ അഭിപ്രായങ്ങളും survey യിൽ പ്രകടമാകുന്നുണ്ട്. എക്സലന്റ് എന്ന് അടയാളപ്പെടുത്തിയത് ഇരുപത്തിരണ്ട് ശതമാനം ആളുകളാണ്. സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള പദ്ധതികളും വികസന സംരംഭങ്ങളും മൂലം പൂർണ്ണ സംതൃപ്തരാണ് അവർ. ഇവരെ ഉയർത്തി കാണിക്കുന്നത് അടിസ്ഥാന സൗകര്യ വികസനം, വിദേശ നയതന്ത്രം, ഡിജിറ്റൽ ഇന്ത്യ എന്നിവയാണ്. survey യിൽ ഗുഡ് എന്നടയാളപ്പെടുത്തിയത് ഇരുപത്തിയെട്ട് ശതമാനം ആളുകളാണ്. ഭരണ സംവിധാനത്തിന്റെ പരിശ്രമങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, പകർച്ചവ്യാധി സമയത്തെ ഗുണപരമായ കൈകാര്യം ചെയ്യൽ, സാമ്പത്തിക മാറ്റങ്ങൾ ഗുണങ്ങളായി പറയുന്നുവെങ്കിലും രാജ്യത്തെ പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും ന്യൂനതയായി ഇക്കൂട്ടർ പറയുന്നു. survey യിൽ ആവറേജ് എന്നടയാളപ്പെടുത്തിയത് മുപ്പത്തെട്ട് ശതമാനം ആളുകളാണ്. ഒരു സമതുലിത കാഴ്ചപ്പാടാണ് ഇവരുടേത്. ചില അനുകൂല ഘടകങ്ങൾ ഉണ്ടെങ്കിലും പല മേഖലകളിൽ അസംതൃപ്തി ഉണ്ട്. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പലതും നിറവേറ്റിയിട്ടില്ല. വിദ്യാഭ്യാസ, ആരോഗ്യ, ഗ്രാമവികസന മേഖലകളിലെ പ്രശ്നങ്ങൾ അതിൽ ഉൾപ്പെടുന്നു. survey യിൽ പുവർ എന്നടയാളപ്പെടുത്തിയത് പന്ത്രണ്ട് ശതമാനം ആളുകളാണ്. വിമർശനാത്മകമായ അഭിപ്രായമാണ് ഇവരുടേത്. സാമ്പത്തിക അതുല്യത, കർഷക സമരത്തെ കൈകാര്യം ചെയ്ത രീതി, തൊഴിലില്ലായ്മ നിരക്ക് എന്നീ കാര്യങ്ങൾ അവർ ഉയർത്തി കാണിക്കുന്നു. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ ഭരണ നേതൃത്വം പരാജയപ്പെട്ടു എന്ന് ഇവർ പറഞ്ഞു. ഇന്ത്യൻ പൗരന്മാരുടെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഈ survey യിൽ കാണുന്നത്. എക്സലന്റ് എന്ന് ഇരുപത് ശതമാനവും ഗുഡ് എന്ന് ഇരുപത്തെട്ട് ശതമാനവും പറഞ്ഞപ്പോൾ ഭൂരിപക്ഷം വരുന്ന മുപ്പത്തിയെട്ട് ശതമാനം ആളുകൾ ആവറേജ് ആണ് പറയുന്നത്. പന്ത്രണ്ട് ശതമാനം ആളുകൾ മോശം എന്നും പറയുന്നു. ഭരണ നേതൃത്വത്തിന്റെ നേട്ടങ്ങളും വീഴ്ചകളും ഉയർത്തി കാണിക്കുന്നതാണ് survey ഫലം.